പത്മജ പോകുന്നു എന്നതിനപ്പുറം കെ കരുണാകരന്റെ മകൾ, കേരളത്തിലെ അധികായനായൊരു നേതാവ്, Congress ഇനെ വളർത്തിയ നേതാവിന്റെ മകൾ എന്തുകൊണ്ടായിരിക്കും BJP യിലേക്ക് പോകാൻ ഒരു തീരുമാനമെടുത്തത്?
ഇപ്പം ആദ്യം പറഞ്ഞ ഒരു ചോദ്യമുണ്ട്, അതായത് Congress ഉകാരെല്ലാം വടക്കേ ഇന്ത്യയിൽ BJP ചേരുന്നു. ഈ ബംഗാളിലെയും ത്രിപുരയിലെയും സ്ഥിതി എന്താ? മറ്റു സ്ഥലങ്ങളിൽ ആളുകൾ BJP യിലേക്ക് ചേർന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ പാർട്ടി ഓഫീസുകൾ തന്നെ, പാർട്ടി കമ്മിറ്റികൾ തന്നെ അങ്ങ് BJP ആയി. ആ ചരിത്രം അവിടെ നിൽക്കുമ്പോഴാണ് ഇവിടെ വടക്കേ ഇന്ത്യയിലെ കാര്യങ്ങൾ പറയുന്നത്. അവിടെ നിൽക്കട്ടെ. പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ Congress ഇനെ പടുത്തുയർത്തിയ, Congress ഇനെ ഇവിടെ ഒരു വലിയ പ്രസ്ഥാനമാക്കി മാറ്റിയ ശ്രീ കെ കരുണാകരന്റെ മകൾ BJP പോകുന്നു. ശ്രീ കെ കരുണാകരൻ എന്തോ ചെയ്തത്? കെ കരുണാകരൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ Congress വിടുകയും ഡി ഐ സി ഉണ്ടാക്കുകയും ചെയ്തില്ലേ? സി പി എമ്മുമായിട്ട് സഹകരിച്ചില്ലേ? ആ അസംബ്ലി തെരഞ്ഞെടുപ്പില് ഡി ഐ സി അവരെ ഒഴിവാക്കി നിർത്താൻ തീരുമാനിച്ചത് കൊണ്ടല്ലേ അദ്ദേഹം Congress ഇലേക്ക് തിരിച്ചു വന്നത്? ഇനി അദ്ദേഹം പോയത് കൊണ്ട് Congress ഇന് എന്താ വലുതായിട്ടുള്ള സംഭവിച്ചോ? ഒന്നുമില്ല. Congress ഇത്രയൊക്കെ ഉണ്ടാ Congress അങ്ങനെ അവിടെ നിൽക്കും. പിന്നെ ശ്രീമതി പത്മജയുടെ പിന്നെ പ്രശ്നം അല്ലെങ്കിൽ വ്യക്തിപരമായ അവർ അവർക്ക് അവർ അവർ നേരിട്ട പ്രശ്നങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഒരു അല്പം പുറകിലോട്ടൊരു ചരിത്രമുണ്ട്, അങ്ങോട്ട് നോക്കിയാൽ മതി. അപ്പം കരുണാകരൻ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, Padmaja Venugopal മത്സരിക്കുന്നു, മന്ത്രിസ്ഥാനത്ത് തുടരാൻ വേണ്ടി മുരളീധരൻ മത്സരിക്കുന്നു, മുരളിക്ക് വേണ്ടി സീറ്റ് ഒഴിഞ്ഞു കൊടുത്താണ് കോഴിക്കോട് മത്സരിക്കുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ലേ? ഇതൊക്കെ കേരളത്തിലെ Congress തന്നെയല്ലേ ഇവർക്ക് കൊടുത്തത്? പിന്നെ മുരളീധരൻ ഒരു പ്രധാനപ്പെട്ട നേതാവായിട്ട് വളർന്നു. അപ്പം മുരളീധരന്റെ സഹോദരിയും അതുപോലെ കരുണാകരന്റെ പാരമ്പര്യത്തിൽ മാത്രം പിടിച്ചുകൊണ്ട്, എനിക്ക് ആ സ്ത്രീയോട് വളരെ സ്നേഹവും ഇഷ്ടവും ബഹുമാനവും. ഞാൻ ചോദിച്ചു, Padmaja Venugopal ഇന്റെ Congress ഇനുള്ള സംഭാവന എന്താ? നമ്മളിപ്പോ BJP യിലോട്ട് അങ്ങോട്ട് ചേരുന്നു എന്നൊക്കെ പറഞ്ഞ കുടുംബം പിന്തുണ അറിയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം. ഞാൻ അവരെ അവരെ കുറിച്ച് ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. അല്ല, കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനമൊന്നും ഇതുണ്ടാക്കില്ലെങ്കിലും, കേരള രാഷ്ട്രീയത്തിൽ ഒരു ഇതില്ലെങ്കിലും, പക്ഷെ ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ കെ കരുണാകരനും എ കെ ആന്റണിയും ഒക്കെ ദേശീയ സ്വഭാവമുള്ള നേതാക്കളായിരുന്നു.
പക്ഷെ അവരുടെ അല്ല,
അവരുടെ മക്കളെ എത്തിക്കാൻ കഴിയുന്നത് ഒരു ബിഗ് പ്രൊഫൈലിൽ നോക്കുമ്പോൾ വലിയ അഡ്വാൻറ്റേജ് അല്ലേ BJP ക്ക്?
അതെ, ഏക്കെ ഞാൻ പറഞ്ഞല്ലോ, അവര് പണം കൊടുത്ത ആളുകളെ അല്ലെങ്കിൽ പദവികൾ വാഗ്ദാനം ചെയ്ത ആളുകളെ പ്രലോഭനത്തിലൂടെ അല്ലെ ഇ ഡിയെ കാണിച്ച് എൻ ഐ എ കാണിച്ച് ആളുകളെ പിടിക്കുന്നുണ്ട്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പൊ എ കെ ആന്റണിയുടെ മകൻ പോയി. എ കെ ആന്റണി വലിയ നേതാവാ, Congress ഇന്റെ ഒരു നമ്പർ ടു നമ്പർ ത്രീ ഒക്കെ ആയിരുന്ന ഒരാളാണ്. ഇപ്പൊ എന്നിട്ട് ഈ അനിൽ ആന്റണി പോയിട്ട് എന്ത് സംഭവിച്ചു കേരളത്തില്? ഏതെങ്കിലും ഒരു യൂത്ത് Congress പ്രവർത്തകനെ, ഇദ്ദേഹം യൂത്താണല്ലോ, ഒരു യൂത്ത് Congress പ്രവർത്തകനെ കൂടെ കൊണ്ടുപോകാൻ സാധിച്ചു? ഡി ഐ സി ഉണ്ടാക്കി കരുണാകരമായ നേതാക്കന്മാരുടെ ഒരു ഒരു വലിയ ഒരു സംഘം തന്നെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. എ കെ ആന്റണിയുടെ മകൻ പോയിട്ട് എന്താ സംഭവിച്ചത്? ഒരാളെ, അദ്ദേഹത്തിന് എന്തോ ഒരു സീറ്റ് കിട്ടി പത്തനംതിട്ട. അദ്ദേഹത്തിന്റെ സംസാരം കേട്ട അദ്ദേഹം അവിടെ ജയിക്കും, ജയിച്ചിട്ട് അവിടെ പോയി പത്തനംതിട്ടയുടെ സ്വരം കേൾപ്പിക്കുന്നൊക്കെ നമ്മൾ പറയുന്നത് കേൾക്കുന്നല്ലാതെ എന്തുവാ കിട്ടി എന്താ കിട്ടി എന്താ കിട്ടിയത്?